Hello guys, welcome to my YouTube channel AkhiS Vlog. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എനിക്ക് ആദ്യം എല്ലാ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് പറയാനുള്ളത്, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാനിങ്ങനെ ഒരു ചാനൽ തുടങ്ങുമ്പോൾ ഒരു 709 സബ്സ്ക്രൈബേഴ്സാണ് എനിക്കിപ്പോൾ ഉള്ളത്. അപ്പം ഞാൻ വിചാരിച്ചിരുന്നു ദൈവമേ ഇത്രയൊക്കെ ഉണ്ടാവുമോ അങ്ങനെ വിചാരിച്ചിരുന്നു. പക്ഷേ എന്താ പറയുക, ദൈവം സഹായിച്ചിട്ട് ഇത്രയും സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടായി. അതുപോലെ തന്നെ ഓരോരുത്തരും മെസ്സേജ് ചെയ്യും, അത് ചെയ്താൽ നന്നായിരിക്കും, ഇത് ചെയ്യുന്നുണ്ടോ. അപ്പോൾ ഭയങ്കര സ്നേഹത്തോടെയാണ് എല്ലാവരും എന്നെ പിന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് നന്ദി എല്ലാവരോടും. എൻ്റെ ഹൃദയത്തിൽ തൊട്ട് എല്ലാവരോടും ഭയങ്കരമായിട്ട് സ്നേഹവും നന്ദി എല്ലാതും ഉണ്ട്.
അപ്പോൾ നമുക്കിന്ന് ടേസ്റ്റി ആയിട്ട് ലഗോൺ കോഴിയുടെ പാർട്സ് ഒന്ന് വരട്ടിയെടുത്താലോ?
ഞാൻ കുറച്ച് ലഗോൺ കോഴിയുടെ പാർട്സാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എപ്പോഴും ഒന്നും ലഗോണിൻ്റെ പാർട്സ് കിട്ടാറില്ല. ചില സമയത്ത് നമുക്ക് ബ്രോയിലറിൻ്റെ പാർട്സും നമ്മൾ വാങ്ങാറുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിൽ അച്ഛനും ഞാനും തന്നെ ഇങ്ങനെ പാർട്സൊക്കെ കഴിക്കുള്ളൂ, കിച്ചു പാർട്സൊന്നും കഴിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ നമ്മൾ കുറച്ചേ വാങ്ങിയിട്ടുള്ളൂ. പാർട്സ് നല്ലോണം വേവിക്കണം. അപ്പോൾ ആ പാർട്സിന് നമ്മൾ മസാലകളൊക്കെ കുറച്ച് ചേർക്കണം. അപ്പോൾ ഞാൻ ഈ പാർട്സ് വേവിക്കുമ്പോൾ കുറച്ച് മസാല ഇട്ട് കൊടുക്കണ്ടേ, അതിന് വേണ്ടി എടുത്ത സാധനങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതാ ഇവിടെ പാർട്സ് ഇതാ നുറുക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, 4 മുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ വീട്ടിൽ ചീനമുളക് ഉണ്ടെങ്കിൽ ചീനമുളക് കൊടുത്തോളൂ. എരിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്, ചില ആളുകൾക്ക് എരി പറ്റും, ചില ആളുകൾക്ക് പറ്റില്ല, അതുകൊണ്ട് അങ്ങനെയൊക്കെ ഉണ്ടാവും. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക. അപ്പം ഞാൻ ഈ 4 മുളക് എടുക്കാൻ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുരുമുളക് പൊടി, ചിക്കൻ മസാല അങ്ങനത്തെ പൊടികളൊക്കെ ഇടുമ്പോൾ എരി കൂടും, അപ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇവിടെ 4 മുളക് ഞാൻ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കുറച്ച് നമ്മളൊരു കയ്യിൽ ഒരു പിടി, അത് നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് ഒരു പിടി ചെറിയ ഉള്ളി, കുഞ്ഞുള്ളിയൊക്കെ നമ്മൾ പറയും. ഈ ചെറിയ ഉള്ളിയും കുഞ്ഞുള്ളിയൊക്കെ നമ്മൾ ഓരോ പിന്നെ ഇപ്പോൾ കറി വെക്കുമ്പോഴും മീൻ കറി വെക്കുമ്പോൾ വറുത്തിടുക, അങ്ങനെ ചില കറികളൊക്കെ വെക്കുമ്പോൾ ആ ഉള്ളിയിൽ സാമ്പാർ വെക്കുമ്പോൾ ഈ കുഞ്ഞുള്ളിയുടെ അപ്പോഴൊക്കെ ടേസ്റ്റ് നല്ലോണം വർദ്ധിക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കുഞ്ഞുള്ളി എടുക്കുന്നത്. അപ്പോൾ ഞാനിതാ ഒരു ചെറിയ ഒരു പിടി കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് പിന്നെ മസാലകൾ നമ്മൾ ചേർക്കണം. അപ്പോൾ നമുക്കിത് ഈ ഉള്ളി കുഞ്ഞുള്ളി ഒന്ന് വൃത്തിയാക്കട്ടെ, എന്നിട്ട് ഞാൻ നമുക്ക് മസാല കൂട്ടാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ ആടിൻ്റെ കരൾ അങ്ങനത്തെയൊക്കെ നമ്മൾ മേടിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കൊണ്ടുവരുമ്പോൾ കിച്ചു കഴിക്കില്ല. അപ്പം ഞാൻ അവന് ചെറുതായിട്ട് ഞാൻ അവനറിയാതെ ചോറുണ്ണുമ്പോൾ ഉരുളയിൽ ചോറ് ഉരുളയിൽ കാണാതെ ഇതാക്കിയിട്ട് കൊടുക്കും. പിന്നെ പക്ഷെ അത് പിന്നെ അവനറിയാതെ എങ്ങാനും കഴിക്കും ആടിൻ്റെ. പക്ഷെ ഇത് ഒരു ചെറിയൊരു പൊട്ടയെങ്കിലും ഭക്ഷണത്തിൽ വെച്ചാൽ അവന് പെട്ടെന്ന് അറിയും. അപ്പം ഞാൻ ഈ കോഴിയുടെ അങ്ങനെ അവന് കൊടുക്കാറില്ല, കാരണം അവന് കഴിക്കാനിട്ടാട്ടോ.
അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് ദിവസങ്ങളിലായിട്ട് ഞാൻ കുറേ ഞങ്ങളുടെ തൊടിയുടെയൊക്കെ ഒരു ഇത് ഇങ്ങനെ ഇടുന്നത്, അതിപ്പോൾ ചില നമ്മുടെ ആൾക്കാർ എൻ്റെ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനൊക്കെ അതൊക്കെ കാണാൻ ഇഷ്ടമുണ്ടാവില്ലേ, അതുകൊണ്ടാട്ടോ അതൊക്കെ കൊടുക്കുന്നത്. അതേപോലെ രാഹുൽ എന്നോട് പറഞ്ഞ ചേച്ചി ഒരു സാരി വ്ലോഗ് ചെയ്യണം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രാഹുലെ ഞാൻ അത് അതിൻ്റെ ഒരു എടുത്തൊക്കെ എഡിറ്റിങ്ങിന് കുറച്ചൊരു ഇതുണ്ട്, അതുകൊണ്ടാണ് വഴുകണത്. അധികം വഴുകാതെ എന്തായാലും അത് അപ്ലോഡ് ചെയ്യണ്ടേ. അവനോട് ഞാൻ കുറേ ദിവസമായിട്ട് പറയുന്നുണ്ട് ഇന്ന ദിവസം ചെയ്യാമൊക്കെ. അപ്പോൾ അതൊരു എഡിറ്റിങ്ങിനൊരു ഇത് വന്നുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഞാനതൊക്കെ അപ്ലോഡ് ചെയ്യണ്ടേ. അപ്പോൾ ഇന്ന ദിവസം ഞാൻ പറയണില്ല, ഒരു ദിവസം എന്തായാലും അപ്ലോഡ് ചെയ്യാം. ലഗോണിൻ്റെ പാർട്സൊക്കെ കൊടുന്നാൽ ഞാൻ ഇങ്ങനെയാണ് വെക്കാറ്, അതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണത്. വെളുത്തുള്ളിയും അതേപോലെ ചെറിയ ഉള്ളിയും നല്ലോണം കഴുകണം. മുളക് ഇട്ട് കൊടുത്തു. ഒരു വട്ടം മുളകൊക്കെ കഴുകിയതാ, പക്ഷെ മുളക് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇനി നമുക്കിതിന് വേണ്ടിയിട്ടുള്ള മസാല കൂട്ടുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഞാൻ പറഞ്ഞത് ഈ സ്പൂണ് കണക്കിലാണ് ഞാൻ എപ്പോഴും എടുക്കാറുള്ളത്. അപ്പോൾ ഇതിൽ ഒരു അര മഞ്ഞപ്പൊടി ഇടുക. ഒരു ഇതാ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. ഒരു സ്പൂണ് ചിക്കൻ മസാല, പിന്നെ കാശ്മീരി ചില്ലി പൗഡർ ഒരു സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ ഒരു അര സ്പൂണ് മുളക് പൊടി മതി. അര സ്പൂണ് മുളക് പൊടി. പിന്നെ ഒരു കുറച്ച് കണ്ടോ ഒരര കുരുമുളക് പൊടി. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. കല്ലുപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലോണം മസാല ഒന്ന് ഇതാക്കുക.
നമുക്ക് നല്ല ടേസ്റ്റും വേണം, അങ്ങനെ എരി കൂടാനും പാടില്ല. കാരണം കുട്ടികളൊക്കെ ചില കഴിക്കുന്നുണ്ടാവില്ലേ. അച്ഛനും എനിക്കൊക്കെ അങ്ങനെ വലിയ എരി പറ്റില്ല. പക്ഷെ നമ്മളൊരു പാർട്സൊക്കെ വരട്ടുമ്പോൾ ആ ഒരു കുരുമുളക് പൊടിയൊക്കെ എന്തായാലും ഇടണം. അപ്പോൾ കുരുമുളക് പൊടി ഇല്ലാണ്ടെങ്കിൽ കുരുമുളക് പൊടിച്ചാലും മതി. നമ്മളെ വീട്ടിൽ കുരുമുളകിൻ്റെ പിന്നെ വള്ളിയുണ്ട്. അപ്പോൾ അതിന്ന് ഉള്ള കുരുമുളക് നമ്മൾ എടുത്ത് വെച്ചിട്ട് കുറച്ച് നമ്മൾ കുരുമുളകായിട്ടും എടുത്ത് വെച്ചു, മറ്റേത് കുരുമുളക് പൊടിയായിട്ട് എടുത്ത് വെച്ചു. അതാണ് ഇതിലിട്ടത്. അത് കഴിഞ്ഞിട്ട് വെളുത്തുള്ളി ഉള്ളിയുണ്ട്, അത് ഇട്ടെടുത്തു. ഇത് വേണമെങ്കിൽ വെളുത്തുള്ളി ഉള്ളിയും പേസ്റ്റ് ആക്കാട്ടോ, അങ്ങനെയും ചെയ്യാം. മുളക് കട്ട് ചെയ്തിട്ടിട്ട് കൊടുക്കണേ. ഇതിലേക്ക് പാർട്സ് ഇട്ട് കൊടുക്കുകയാണ്, വൃത്തിയാക്കി വെച്ച്. എന്നിട്ട് മസാലയൊക്കെ നല്ലോണം ഒന്ന് ഇതാക്കി കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഈ പാർട്സ്, അത് കഴിഞ്ഞിട്ട് നമ്മൾ മസാല പുരട്ടി പാർട്സ് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ആവശ്യത്തിന് കുറച്ച് വെള്ളം, ചട്ടിയിൽ നമ്മൾ മസാല പുരട്ടിയോണ്ടാണ് ഇതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. എന്നാൽ എല്ലാതും കിട്ടും.
ഈ വെള്ളം കുക്കറിക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്കിത് വേവിച്ചെടുക്കുക. കുക്കറിൽ 4 വിസിലാണ് ഞാൻ ഇത് വേവാൻ വേണ്ടത്. അത് കഴിഞ്ഞ് നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടൊരു മസാല ഉണ്ടാക്കില്ലേ, അപ്പോൾ ഒന്നും കൂടി ഇത് വേവും.
നമ്മൾ ഉള്ളി വാട്ടാൻ പോവുകയാണ്. വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി. അത് കഴിഞ്ഞ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ടാൽ പെട്ടെന്ന് ഉള്ളി വാടും പറയുക. കാല് മഞ്ഞപ്പൊടി ഇടുക. ചെറിയൊരിതിൽ ഒരു അര സ്പൂണ് വയസ്സാകുമ്പോൾ അര ഉണ്ടാവും. അപ്പോൾ അത് ചിക്കൻ മസാല ഇടുക. കാരണം നമ്മൾ പാർട്സ് വേവിക്കുമ്പോൾ മസാലകളൊക്കെ ചേർത്തുന്നു. എന്താ കണ്ടോ, കാല് മുളക് പൊടി ഇടുക, കാല് കുരുമുളക് പൊടി.
ഉള്ളി വാടിയ തക്കാളി ഇട്ട് കൊടുക്കണം. ഉള്ളിയും തക്കാളിയൊക്കെ നല്ലോണം വാടി അതിക്ക് നമ്മൾ വേവിച്ച് വെച്ച പാർട്സ് ഇട്ട് കൊടുക്കുക. പാർട്സും ഉള്ളിയൊക്കെ നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച എഗ്ഗ് ഇതിക്ക് ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ മുന്നേ നമ്മൾ വേവിക്കുമ്പോഴൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആകെ എഗ്ഗ് മൊത്തം പൊട്ടിപ്പോകും. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല വെന്തിട്ട് ഓരോ എഗ്ഗ് എടുത്ത് കഴിക്കാൻ പാകത്തിന് നമുക്ക് കിട്ടും.
നല്ല അടിപൊളിയായിട്ട് പിന്നെ വെന്ത് മസാലയൊക്കെ പിടിച്ച് സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വേപ്പിലിട്ട് കൊടുക്കുക. എല്ലാം വെളിച്ചെണ്ണ ഒഴിക്കുക. ഒന്നും കൂടി ഇങ്ങോട്ട് വരട്ടിയെടുക്കുക. സ്പെഷ്യലായിട്ടുള്ള പാർട്സ് വരട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. ആ കുരുമുളകിൻ്റെ ആ ചൊയല്ലേ, ആ ചൊയയും അതുപോലെ തന്നെ നല്ല നാടൻ വെളിച്ചെണ്ണ, കരുവേപ്പില, അതിൻ്റെയൊക്കെ ഒരു എന്താ പറയുക അടിപൊളി ടേസ്റ്റാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻസ് അയയ്ക്കുക. അപ്പോൾ ഒരു പുതിയൊരു വ്ളോഗുമായിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.